മൈക്ക് വരും, മൈക്ക് പിടിക്കും. റെക്കോർഡ്. ഈ സിനിമയിലേക്ക് ആശാൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയൊരു എനർജി. ഓക്കെ, ആശാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് അത് നിർത്താൻ പറ്റില്ല. അപ്പം എന്തായാലും ആശാനല്ലാണ്ട് ഈ സിനിമയിൽ മറ്റൊരാശാനെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു വാക്ക് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അന്നം ജോൺ പോൾ പ്രൊഡ്യൂസറായി എത്തുന്നു. സൂരജ് ഫിലിപ്പ് ജേക്കബും ഇതിന്റെ കൂടെ പ്രൊഡ്യൂസറായി എത്തുന്നു. Of course Annam is family, പക്ഷെ സൂരജുമായിട്ടും ഈ സിനിമകളിലൊക്കെ ഉടനീളം ബന്ധമുണ്ട്.
സൂരജ് അമ്പിളിയുടെ EP ആയിരുന്നു, രോമാഞ്ചത്തിന്റെ കോ പ്രൊഡ്യൂസർ ആയിരുന്നു. Then ഇപ്പോൾ പ്രൊഡ്യൂസർ പാർട്ണർ.
ഇപ്പോൾ ഇതാ എങ്ങനെയുണ്ട് Aashan as a producer? What should we expect?
Aashan actually ഒരു ടോട്ടൽ എന്റർടൈനർ ആണ്. ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായി കുഞ്ഞിക്കവിളുടെ പാട്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് കരയും എന്നൊക്കെ ഉള്ളത്. അത് പിന്നെ ജോൺ എപ്പോഴും ഒരു ചെറിയ കരച്ചിൽ ഉണ്ട് ഭാഗത്ത്. പക്ഷേ അതർ ദാൻ that ഒരു 90% full and full on entertainer ആണ്. സോ അത് അഷ്യൂർഡ് ആണ്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതിനുള്ള പ്രധാന റീസൺ രാധാകൃഷ്ണൻ ചേട്ടനാണ്. അത് ആ തിയേറ്ററിലെ ആ സൗണ്ടും ഇതും എല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ രോമാഞ്ചം തന്നെ ആക്ച്വലി പലരും തിയേറ്ററിൽ കാണാതെ പലരും OTT കണ്ടിട്ട് പറഞ്ഞു അത്ര വർക്കായില്ല. ഞാൻ അന്നും പ്രൊമോഷൻസിന് പോകുമ്പോൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, നിങ്ങൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. So definitely Aashan is one such movie. അത് നിങ്ങൾക്ക് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവിയാണ്.
And Annam, as a producer of Aashan, Annam എന്താണ് പറയുന്നത്? ഇപ്പോൾ ജോണിനെ you see him at home now, as a director you followed his journey. ഏറ്റവും ക്ലോസ് ആയിട്ട് ജോണിന്റെ ജേർണി ഫോളോ ചെയ്തിരിക്കുന്ന അന്നമാണ്. ഇത് your first time as a producer? Annam join ചെയ്യുന്നത് ആദ്യമായിട്ടാണ് പ്രൊഡ്യൂസറായിട്ട്, കോ പ്രൊഡ്യൂസർ ആയിരുന്നു.
രോമാഞ്ചത്തിൽ കോ പ്രൊഡ്യൂസർ.
അപ്പം ഈ ഒരു ആശാൻ എന്ന ചിത്രത്തില് ഓൾറെഡി സൂരജ് പറഞ്ഞു, what is Annam's expectation?
ഒരുപാട് സന്തോഷം. ആശാൻ എന്ന സിനിമ ഉണ്ടായി വരുന്നത് വളരെ അടുത്ത് നിന്ന് കണ്ട ഒരാളാണ് ഞാൻ. അത് പ്രൊഡ്യൂസർ എന്ന നിലയിലും ജോൺ പോൾ എന്ന ആളുടെ ലൈഫ് പാർട്ട്ണർ എന്ന നിലയിലും എൻ്റെ ഒരു ഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണ്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സൂരജേട്ടൻ പറഞ്ഞ പോലെ ഈ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഒരുപാട് പുതിയ ആൾക്കാർ, പുതിയ പുതുമുഖങ്ങളുണ്ട്, പുതിയ ടെക്നീഷ്യൻസ് ഉണ്ട്. അതുപോലെ ഇത് തീർച്ചയായിട്ടും കുറച്ചൊക്കെ പ്രയാസമേറിയ ഒരു യാത്രയായിരുന്നു. സിനിമ നിർമ്മിക്കുക, അതിൻ്റെ കൂടെ നമ്മൾ പല പല സെക്ടറിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട്
ആളെ കിട്ടിയിട്ടില്ല വീട്ടില്, അതല്ലേ സംഭവം.
അല്ല, ഒരുമിച്ചുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ നമുക്ക് ഇത്രയും നല്ലൊരു ക്രൂ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അത്രയും നല്ലൊരു ക്രൂ ഉണ്ടായിരുന്നത് കൊണ്ടാണ് സിനിമ നമുക്ക് ഇത്ര മനോഹരമായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. അതുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ഹോൾ ക്രൂവിന് ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പോഴും പലരും ഓടിക്കൊണ്ടിരിക്കുകയാണ് പല വർക്കുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും സിനിമ തിയേറ്ററിൽ പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ്.
I think ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിലെന്തോരം ആൾക്കാരുടെ ഒരു എഫേർട്ടാണ്, കൂടെ ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അതിന്റെ ഒരു എൻഡ് റിസൾട്ട് എന്ന് കാണിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും ഇത്. But another thing, like I was saying, Anam, you also share his love for music, അല്ലേ? അപ്പൊ I was thinking എന്തായാലും ജോൺ പോൾ ഇവിടെ ഉണ്ട്, നമുക്ക് ജോൺ പോളിന്റെ അടുത്ത് ആ ഒരു സംഗീതം നമുക്ക് വേണ്ടി ഒരു ഞങ്ങൾക്കൊരു നാല് വരി നമുക്ക് എല്ലാവർക്കും വേണ്ടി, പ്ലീസ്.
ഞാൻ ഇതിനകത്ത് ഞാൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് പറയുമ്പം എൻ്റെ അമ്മ, എനിക്ക് പാട്ട് കിട്ടിയത് എൻ്റെ അമ്മയിൽ നിന്നാണ്.
അമ്മ അവിടെയുണ്ട്.
അപ്പം അമ്മ അവിടെ ഇരിപ്പുണ്ട്, അമ്മ അവിടെ ഇരുന്നുണ്ട്. അമ്മ ഭയങ്കര ഇമോഷണലാണ്. അപ്പോൾ ഞാൻ മമ്മിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സിനിമയിൽ ഞാനൊരു പാട്ട് പാടി കേൾക്കണമെന്ന്. അപ്പൊ ഞാനിത് വേറൊരാളെ കൊണ്ട് പാടിക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. പക്ഷെ ഞാനിത് ട്രാക്ക് പാടി ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത സമയത്ത് പിന്നീട് എനിക്ക് എൻ്റെ കൂടെയുള്ള ആളുകൾ തന്നെ പാടി പാടി പാടി, അതായത് ഞാൻ തന്നെ പാടിയാൽ മതി എന്ന് പറഞ്ഞ് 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 അവസാനം ഞാൻ ഈ കഴിഞ്ഞ ഈ പാട്ടിറങ്ങുന്നതിന് 2 ദിവസം മുമ്പാണ് എൻ്റെ ശബ്ദമൊക്കെ ഒന്ന് റെഡിയാക്കി പോയിട്ട് ഇത് റെക്കോർഡ് ചെയ്യേണ്ടി വന്നത്.
Is this your first film song?
yes, അതെ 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 അതെ.
Oh wow, here we go.
അപ്പോ ഞാൻ പാട്ട് അമ്മയുടെ ആഗ്രഹം, അതെ.
അമ്മ, അമ്മയുടെ ആഗ്രഹം.
അപ്പം ആശാനെ ഒന്ന് വരാമോ? ആശാൻ അതിനകത്ത് രണ്ടുപേരും പാടിയിട്ടുണ്ട്.
ആ, നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രൻ ചേട്ടനെ, ഈ ഇന്ദ്രൻ ചേട്ടൻ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ടാ ഓടുന്നു പോകുന്നത്? ആ ഗ്യാപ്പ് കിട്ടിയപ്പോ നമ്മുടെ മോളാണോ?
വാ വാ വാ.
നല്ലൊരു കഴിവ്. Let's welcome നമ്മുടെ സ്വന്തം ഇന്ദ്രൻ ചേട്ടൻ, നമ്മുടെ ആശാൻ.
ആശാൻ ആ പാട്ടിനകത്ത് രണ്ടുപേരി ആശാനെ കൊണ്ട് പാടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അത് സിനിമയ്ക്കകത്തെ സിനിമയായതുകൊണ്ട് ക്യാമറയെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ ലെൻസിനെ കുറിച്ചൊക്കെ വിനായകൻ അതിഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ വരി ആശാനെ കൊണ്ട് തന്നെ പാടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. വാ കുഞ്ഞു ചില്ലിനാൽ മൈക്ക് മൈക്ക് പിടിക്കും. റെക്കോർഡ് ചെയ്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പാടിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. പക്ഷെ നമ്മള് ആശാന്റെ കണ്ണു നട്ട് കാത്തിരുന്നിട്ടൊക്കെ ഒരുപാട് പാടി കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്യിച്ചതാണ്. അതായത്
ഹലോ ഹലോ.
കുഞ്ഞു ചില്ലിനാൽ കാഴ്ചയൊപ്പിടും മന്ത്രജാലമേ നന്ദി ചൊല്ലിടാം. വാക്കിലുള്ളതോ രൂപമാകവേ നൂറു ഭാവമായി ഭംഗിയേകിടാം. ആശാൻ ഈ രണ്ടുപേരും പാടിയിട്ടുള്ളൂ, ബാക്കി ഞാൻ പാടാം. ചിറകേ ചിറകേ വെൺവാനത്തേറാനോഴം വന്നുവോ, ചിരിയേ ചിരിയേ വിടരാനായി നീയും കൂടെ നിന്നുവോ. പിന്നിടുന്ന ദൂരം മെല്ലെ നല്ല പാതയാകും പോലെ ഉള്ളിടുപ്പുകൾ വേഗം കൂടുന്നുണ്ടാവോ. ഇന്നലെ വരെ മണ്ണിലെങ്കിലും ഇന്നു ചിന്തകൾ നാം പണിഞ്ഞു പോ. നോവു തിന്നതും നോമ്പു നോറ്റതും മുന്നിലായിരം വർണ്ണചിത്രമാ. ചിറകേ ചിറകേ വെൺവാനത്തേറാനോഴം വന്നുവോ, ചിരിയേ ചിരിയേ വിടരാനായി നീയും കൂടെ നിന്നുവോ. പിന്നിടുന്ന ദൂരം മെല്ലെ നല്ല പാതയാകും പോലെ ഉള്ളിടുപ്പുകൾ വേഗം കൂടുന്നുണ്ടാവോ. Mummy, okay, thank you.
അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് താളം പിടിക്കുന്ന അമ്മയാ.
Yes, അവിടെ ഇരുന്നോട്ടെ.
I think അമ്മ ഭയങ്കര ഭാഗ്യം ചെയ്ത അമ്മ കൂടിയാണ്. അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ദാ മക്കൾ നടത്തി കൊടുക്കുന്നുണ്ട്.
യെസ്,
I think very very blessed mom. Indran ചേട്ടാ, ആശാനെ കാണാൻ വേണ്ടി ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്.
ഓ ഓ.
നമുക്കൊരു കാര്യം ചെയ്യാം ജോൺ, നമ്മളുടെ ഈ ഒരു സിനിമയിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്ക് അവരെയും കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചാലോ?
വിളിക്കാം.